ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ, തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാം. വെറും തേജസ് മാത്രം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെന്ന് കയറും. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ ഷർട്ടിന്റെ തന്നെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഷോപ്പ് തേജസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നമ്മളെ ഷോപ്പിൽ വരാൻ കഴിയും. നഗര തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മളുടെ വില, നമ്മളുടെ ക്വാളിറ്റി, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്നാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ഷർട്ട് കാണിക്കുകയാണ്. വെറൈറ്റി എന്ന് പറയുന്നത് ഇതൊരു റെഗുലർ ഐറ്റമാണ്. വഴിയോര വിലയിലും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ ഈ ഷർട്ട് തരുന്നത്. കാര്യം വഴിയോര വില എന്ന് പറയുന്നത് ഇത് പല നമ്മൾ റോഡുകളിലൂടെ സഞ്ചരിച്ച് വരുമ്പോഴൊക്കെ പല ഭാഗത്തും ഇത്തരത്തിൽ ഷർട്ടുകൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ടാക്സോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ചെലവുകളും ഇല്ലാതെ തന്നെ പലയിടത്തും ഈ ഷർട്ടുകൾ റോഡരികുകളിൽ കിടക്കുന്ന കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ട കാര്യം തന്നെയാണ് പറയുന്നത്. അവിടുത്തെ വിലയിലും കുറഞ്ഞൊരു വിലയ്ക്ക് നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടുത്തേനേക്കായി വില കുറച്ച് അതേ ക്വാളിറ്റി സാധനം തന്നെയാണ്. നമുക്ക് ഈ ഏതൊരു ഷോറൂമിലും അല്ലെങ്കിൽ വലിയ ഷോപ്പിലായാലും ചെറിയ ഷോപ്പിലായാലും പ്രത്യേകിച്ച് പ്രോഡക്റ്റുകളൊന്നുമില്ല. നമ്മൾ പോയി പർച്ചേസ് ചെയ്ത് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരുന്ന സാധനം തന്നെയാണ് നമ്മളുടെ ഷോപ്പിൽ ക്വാളിറ്റിയുള്ള ഐറ്റം. അവരവർ പർച്ചേസ് ചെയ്യുന്നതനുസരിച്ചാണ്. ഈ ഒരു ഐറ്റം വലിയ കടയിലും കാണും, ചെറിയ കടയിലും കാണും, എല്ലായിടത്തും കാണും. അപ്പൊ നമ്മളുടെ വില നമ്മളുടെ വില എന്ന് പറയുന്നത് ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് തരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് തരുന്നത്. ഇതിന്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടിപൊളി ഐറ്റമാണ് ഇത്. ഈ പറഞ്ഞ കണക്ക് വഴിയോര വിലയിലും കുറവാണ്. നമ്മളുടെ വിലയാണ് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെയാണ്. ഡബിൾ എക്സലും ത്രീ എക്സലും ഉണ്ട്, അത് റേറ്റ് വേറെയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. ദാ ഇതൊക്കെ എക്സൽ സൈസുകളാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്പാണ്. കളർ പോകത്തില്ല. ഇത് ലൈക്ര മെറ്റീരിയൽ ആണ്. നമുക്ക് എടുത്ത് കളയുന്നത് വരെ ഉപയോഗിക്കാൻ പറ്റിയ ക്വാളിറ്റി സാധനമാണ്. വെറും നൂറ്റി തൊണ്ണൂറ്. നൂറ്റി തൊണ്ണൂറ് എന്റെ വിലയാണ് നൂറ്റി തൊണ്ണൂറ്. ഇത് പുറത്ത് പല റേറ്റിന് വിൽക്കുന്നുണ്ട്. ഏതൊക്കെ റേറ്റ് ആണെന്ന് പലർക്കും അറിയാം, മേടിച്ചവർക്കറിയാം. ഒരുപാട് പേര് ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് അതിന്റെ പല കളറുകളുണ്ട്. നമ്മളുടെ പ്രൈസ് നൂറ്റി തൊണ്ണൂറാണ്. നമുക്കിവിടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഒന്നുമില്ല. നമ്മളുടെ ഷോപ്പിലെ വില ഇങ്ങനെയാണ്. ഇത് ആരെയും പറ്റിക്കാനോ ഉടായ്പിന് വേണ്ടി പറയുന്നില്ല. എന്റെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്നാൽ, കാര്യം ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ട് വിറ്റ് തീരും. ഞാനത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഓൺലൈനായിട്ടും നമ്മളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഞാൻ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
അല്ലാത്തവർ എൻ്റെ ഷോപ്പിൽ വരാ വരാറുണ്ട്, ഒരുപാട് സാധനങ്ങൾ എടുത്തു പോകുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ വരുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നത്. ഇതെല്ലാം നൂറ്റി തൊണ്ണൂറാണ്. എന്തായാലും ഇതിന്റെ കളക്ഷനുകൾ കാണാം. അടിപൊളി ഐറ്റം ആണ്. റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി സാധനമാണ്. ഞാൻ നല്ല ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെയാണ്. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. ലൈക്ര മെറ്റീരിയൽ ആണ്. ദാ മീഡിയം, ലാർജ്, എക്സൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ദാ അടിപൊളി പ്രിന്റുകൾ. എന്തായാലും നമുക്ക് കളക്ഷൻ കാണാം. ദാ സൂപ്പർ ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു റെഗുലർ ഐറ്റം ആണ്. നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് പലയിടത്തും മാർക്കറ്റിൽ കിട്ടുന്നൊരു സാധനം തന്നെയാണ്. പക്ഷെ എന്റെ വിലയും എന്റെ ക്വാളിറ്റിയും തന്നെയാണ് എന്റെ ഹൈലൈറ്റ്. ഇതാ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മേടിക്കാൻ കഴിയും. ഇല്ല ഇല്ലാത്തവർക്ക് നമുക്ക് ദൂരെ നിന്ന് വരുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ വിളിക്കണം എന്നല്ല പറയുന്നത്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള സ്റ്റാഫുകളുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഇട്ടു തരുന്നതാണ്. എന്തായാലും ഇത് ഈ കാണിക്കുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് ആണ്. ഇതിന്റെ അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ, ത്രീ എക്സൽ ആണ്. Double X L size, three X L size ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് നല്ല സൈസ് ഉണ്ട് കേട്ടോ, നല്ല സൈസ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ ത്രീ എക്സൽ സൈസ് ആണ്. നല്ല വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഷർട്ടാണ് ഇത്. ഇടാൻ സുഖമാണ്, വാഷ് ചെയ്യാൻ എളുപ്പമാണ്, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റമാണ്. ആ ത്രീ എക്സൽ സൈസിൽ വെറും നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഷർട്ടാണ്. ഒരു വഴിയോര വിലയിലും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉള്ളൊരു സാധനം തന്നെ. ഏതൊരു കടകളിലും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കണക്കിരിക്കും നമ്മളുടെ ക്വാളിറ്റി ഏതാണ്. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഷോറൂമുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ആരും ഒരു പ്രോഡക്റ്റും ഉണ്ടാക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഏത് രീതിയിലുള്ള പർച്ചേസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എത്ര ക്വാളിറ്റിയുള്ള ഐറ്റമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന കളറുകൾ, ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സെലക്ഷൻ എന്ന് പറയുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ കച്ചവടക്കാരുടെ കൈകളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ല സെലക്ഷൻ കിട്ടും. ഒരു ബൾക്കായിട്ട് എടുക്കത്തില്ല. ഏറ്റവും നല്ല സെലക്ഷൻ നോക്കി കൊത്തിപ്പറക്കി എടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്നതാണ് ചെറുകിട കച്ചവടക്കാർ. നമ്മൾ ഡയറക്റ്റ് പോയി നമുക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന സാധനമാകുമ്പോൾ നമ്മൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമുക്ക് പത്ത് രൂപ ഒരു കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വില പേശിയും അല്ലെങ്കിൽ ബാർഗൈൻ ചെയ്ത് മേടിച്ചുകൊണ്ട് വരും. പ്രൈസ് ഇതാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതാ ഇത് three X L, four X L, five X L ആണ്. ഇത് ബ്ലാക്ക് ആണ്, ടൈപ്പാണ്. ശബരിമലയ്ക്കൊക്കെ ഇട്ടുകൊണ്ടുപോകാൻ പറ്റിയ ടൈപ്പാണ്. ബ്ലാക്ക് ആണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ അതിന്റെ പല പല ഐറ്റം ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് അടിപൊളി ഐറ്റം ആണ്. ഇത് റെഗുലറായിട്ട് മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നമ്മുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് ത്രീ എക്സ് എൽ സൈസ് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ എന്റെ കുട്ടികളുടെ ഷർട്ട് വരുന്നുണ്ട്. ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കുള്ള ഷർട്ട് വരുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത് ആ റേറ്റിന് കൊടുക്കും. അതിന്റെ അടുത്തൊരു വീഡിയോ വരുന്നതാണ്. ദാ എന്തായാലും നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്.